ഇന്നലെ ഒരു രോഗിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വയറിളക്കമായിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ആകെ പിന്നെ ആൾക്കാകെ ക്ഷീണായി. അപ്പൊ പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നപ്പോൾ ആളെ വളരെയധികം ബുദ്ധിമുട്ടിട്ടാണ്, കിടപ്പ് രോഗിയാണ് ആള്, യൂറിക് ആസിഡൊക്കെ കൂടിയിട്ട് കാല് മുറിച്ചിട്ടൊക്കെ ഇരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പൊ ആൾക്ക് പെട്ടെന്ന് വയറിളക്കം, 2-3 ദിവസമായിട്ടും വയറിളക്കം മാറുന്നില്ല, ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സോഡിയവും പൊട്ടാസ്യവും കുറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് സോഡിയവും പൊട്ടാസ്യവും കുറയുന്നത്, അതിന് കാരണം എന്താണ്, അതിനെ എങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് തന്നെ അതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോഡിയം പൊട്ടാസ്യം കുറയാനുള്ള പ്രധാന കാരണം, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇന്ന് കുറേ വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ടെങ്കിൽ, കുറേ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സോഡിയത്തിൻ്റെ അളവും പൊട്ടാസ്യത്തിൻ്റെ അളവും കുറയാനായിട്ട് കാരണമായി തീരും. പിന്നെ വിയർക്ക, എൻ്റെ വീട് മാളയിലാണ്. അപ്പോൾ അവിടെ പൊക്കാളിമടയും ഈ ഉപ്പ് രസമുള്ള അധികമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിലൊക്കെ ധാരാളം ഉപ്പുണ്ടാവും. അപ്പോൾ വിയർത്ത് കഴിയുമ്പോൾ ഞങ്ങളുടെ ബ്ലൗസ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ ഇവിടെ ഇങ്ങനെ വെള്ളച്ചിട്ട് ഉപ്പ് പോലെ ഇരിക്കണ്ടാവും. അപ്പോൾ നമ്മുടെ വിയർപ്പിലൂടെ സോഡിയം കുറയാനുള്ള കാരണമാണ്. പിന്നെ നമ്മൾ കിഡ്നിയുടെ പ്രവർത്തനം ശരിക്കും നടന്നില്ലെങ്കിലും സോഡിയം കുറയും. പിന്നെ ഛർദി, വയറിളക്കം, അപ്പോൾ അതിലൂടെയൊക്കെ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകല്ലേ, അപ്പോൾ നമുക്ക് അതിലൂടെയും സോഡിയം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ മൂത്രം നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം മൂത്രം പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുമ്പോഴും അതിലൂടെയും സോഡിയം നമുക്ക് നഷ്ടപ്പെടും. ഇനി സോഡിയം കുറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ അതൊന്നും അറിയണില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവർ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് പറയുന്നത് സോഡിയം കുറഞ്ഞു പോയെന്ന് പറയുന്നത്. അപ്പോൾ സോഡിയം കുറഞ്ഞിട്ടാണോ ബുദ്ധിമുട്ടെന്ന് നമുക്കറിയാനായിട്ട് ഒന്നാമത്തെ കാര്യം, സോഡിയം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോധക്ഷയം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്, തല ചുറ്റാനുള്ള സാധ്യതയുണ്ട്, ക്ഷീണം ഭയങ്കരമായിരിക്കും, ചിലപ്പോൾ കുഴഞ്ഞു വീഴാനും കാരണമായി തീരും. പിന്നെ ഈ വയറിളക്കം, ഛർദി ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ നമ്മുടെ ചുണ്ടും അതുപോലെ തന്നെ കൈയൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിറയ്ക്കണ പോലെ തോന്നും. ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം സോഡിയം കുറവ്.
സോഡിയം കുറയണതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ് പിച്ചും പേയും പറയുക, പരസ്പര വിരുദ്ധമായിട്ട് പറയുക. പണ്ടൊക്കെ പറയും ചിന്നൻ്റെ ആണെന്ന് പറയും. ഇപ്പോഴാണത് മനസ്സിലാവണത് സോഡിയം കുറഞ്ഞിട്ടാണെന്നുള്ളത്. അപ്പോൾ സോഡിയം അളവ് സമതുലിതമായിട്ട് എത്തുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ട്.
ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം സോഡിയം കുറഞ്ഞിട്ടാണെന്ന് വിചാരിക്കണം. അതിന് സോഡിയം കുറഞ്ഞിട്ടാണെങ്കിൽ അല്ലെങ്കിലും ഞാൻ ഈ പറയുന്ന മരുന്ന് കൊടുത്താൽ അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവാനും പോണില്ല. എന്താണ് മരുന്നെന്നല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മളൊരു ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം എടുക്കുക, അതിൽ ഒരു സ്പൂൺ തേനൊഴിക്കുക, ഒരു ചെറുനാരങ്ങ, ഒരു 8 തുള്ളി ചെറുനാരങ്ങ നീരതിൽ പിഴിഞ്ഞൊഴിക്കുക, ഒരു സ്പൂൺ ഒരു നുള്ള് ഉപ്പിടുക. ഇത് ദിവസവും എല്ലാവർക്കും കഴിക്കാവുന്ന, രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തേക്കുള്ള എനർജി കിട്ടാനായിട്ട് സഹായിക്കും. ദഹനം ശരിയാവും, കഫം അഴിഞ്ഞു പോവും, സോഡിയവും പൊട്ടാസ്യവും കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. ഒന്നാമത്തെ കാര്യം നമ്മൾ ചെറുനാരങ്ങയാണ്. ആ ചെറുനാരങ്ങയിൽ ധാരാളം സിട്രസ് ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ അമ്ലത്വത്തെ ക്രമീകരിക്കാനായിട്ട്
ഇനി തേൻ പ്രകൃതിദത്ത
ലാക്ടോസും ധാരാളമുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ ക്ഷീണം അകറ്റാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഇന്ദുപ്പ്, സാധാരണ ഉപ്പിട്ടാലും ഇന്ദുപ്പ് കിട്ടിയില്ലെങ്കിൽ സാധാരണ ഉപ്പിടാം. പക്ഷേ സാധാരണ ഉപ്പെന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കല്ലുപ്പായിരിക്കണം. സാധാരണ ഉപ്പിട്ടാലും മതി, പക്ഷേ അത് ഈ അയഡൈസ്ഡ് ഉപ്പാവാൻ പാടില്ല. അയഡൈസ്ഡ് ഉപ്പാണ് ഒരു പരിധി വരെ തൈറോയിഡ് ഉണ്ടാകാനായിട്ടുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ കല്ലുപ്പ് കിട്ടുമെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഇന്ദുപ്പ്. ഇന്ദുപ്പിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ട്, സോഡിയം ഉണ്ട്, അതുപോലെ തന്നെ അതിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മഗ്നീഷ്യവും പിന്നെ ഇരുമ്പിൻ്റെ അംശവും ഒക്കെ അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ദഹന പ്രക്രിയയെ സഹായിക്കാനും ഊർജം വർദ്ധിക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ സഹായിക്കും. വയസ്സായ ആൾക്കാർക്ക് അര ഗ്ലാസ് കൊടുക്കുന്നതിൻ്റെ പകുതി എടുത്തിട്ട് കൊടുക്കുക. തീരെ കിടപ്പിലായ ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒഴിയും. ചെറിയ ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് ഇത് ശരീരത്തിലേക്ക് സ്വീകരിക്കാനും ശരീരത്തിൻ്റെ തൊലിയൊക്കെ മൃദുവായി തീരിക്കാനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇത്തരം ഇത് വെറുതെ കൊള കൊള കൊളാന്ന് പറഞ്ഞ് കുടിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടില്ല. ഞാൻ ഇപ്പം കുടിച്ച പോലെ കുറേശ്ശെ എടുത്ത് വായിൽ പിടിച്ച് ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് കരിക്കും വെള്ളമൊക്കെ കൊടുത്താൽ നല്ലത് തന്നെയാണ്. പക്ഷേ കരിക്കൊക്കെ ഒന്ന് കിട്ടാനും വളരെ വില കൂടുതലല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നൊരു സാധനമാണ്, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് കിട്ടുന്ന സാധനമാണ്. നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് വയ്ക്കുക. നമ്മൾ ഒരു നേരത്തെ ഫുഡായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും ഈ ജ്യൂസ്. ഇപ്പോൾ കാലത്ത് തന്നെ തടിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇത് കാലത്ത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടി കുറയ്ക്കാനും, അതുപോലെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ കഫക്കെട്ട് മാറാനും, പെട്ടെന്ന് പോകുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം നിൽക്കാനുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് കഴിക്കാനൊക്കെ ക്ഷീണം തളർച്ചയൊക്കെ തോന്നുമ്പോഴും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും, ആരോഗ്യം വർദ്ധിപ്പിക്കും, ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും, ദഹനം ശരിയാക്കും. ഇതിനെല്ലാം ബെസ്റ്റ് സാധനമാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇത്തരം അറിവുകൾ പകർന്നു കൊടുക്കുന്ന എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.